Hello guys, welcome back to our YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കിടിലം മീൻകറി ട്രൈ ചെയ്ത് നോക്കാനാണ് ഗൈസ്. എല്ലാ ദിവസവും നമ്മൾ ഒരേ മീൻകറിയാണ്, ഒന്നുകിൽ പുളി വെച്ചത്, ഇല്ലെന്നുണ്ടെങ്കിൽ കറി വെച്ചത്, കറി വെച്ചല്ല പുളി വെച്ചത്, അല്ലെന്നുണ്ടെങ്കിൽ വറുത്തരച്ചത്. സോ ഗൈസ്, നമ്മളിന്നൊരു സ്പെഷ്യൽ മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. ഇന്നത്തെ മീൻകറി ഒരു പുളി ആണ്, പുളി വെച്ച ഒരു ടൈപ്പാണ്. എന്നും നമ്മൾ ഒരേ ടേസ്റ്റല്ലേ കഴിക്കുന്നത്, നമുക്ക് ടേസ്റ്റ് മാറ്റി പിടിച്ചു നോക്കിയാലോ? സോ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ കൂടെ മീൻകറി വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഭർത്താക്കന്മാരാണിത് കാണുന്നുണ്ടെങ്കിൽ ഭാര്യമാർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് പറയും ഇതുപോലൊരു മീൻകറി വെച്ച് തരൂ എന്ന് പറയാ. സോ ഗൈസ്, നമുക്ക് മീൻകറി ഉണ്ടാക്കി നോക്കാം. ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാം. സോ ഗൈസ്, ഇതാണ് എൻ്റെ പരീക്ഷണശാല. ഈ പരീക്ഷണശാലയിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, പക്ഷെ ആവശ്യത്തിന് ഒരു സാധനങ്ങളും കാണത്തില്ല. സോ നമ്മളിന്ന് പരീക്ഷണം നടത്തിയതിന് ശേഷം ഉമ്മാക്ക് ട്രൈ ചെയ്യാൻ കൊടുക്കും ഗൈസ്. ഉമ്മ നോക്കിയിട്ട് കൊള്ളാമോ കൊള്ളൂലേ എന്ന് പറയും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. സോ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മൾ കഴുകി വെച്ച് മീൻ ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി അതിനകത്തോട്ട് നമ്മൾ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന സാധനം നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് കുറച്ചും കൂടെ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് എണ്ണയും കൂടെ വീത്തി നല്ലോണം നമ്മൾ പിന്നെ ഉപ്പും കൂടെ ഇടണം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഒരു 10 സെക്കൻഡ്, 10-15 മിനിറ്റ് ഇരിക്കട്ടെ, കുഴപ്പമില്ല. അപ്പോഴത്തേക്കും നമ്മൾ ആ മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ അതിലങ്ങ് സെറ്റായിട്ട് പിടിച്ചിരിക്കും. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഒരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ വീത്തി കുറച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് കരിവേപ്പില, കുറച്ച് തക്കാളി നല്ലോണം വരണ്ട് വരുമ്പം അതിനകത്ത് പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ പച്ചമുളകൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. അതിനകത്ത് കുറച്ച് നമ്മുടെ ഉലുവപ്പൊടി വറുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നാലും കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് അതിനകത്ത് കുറച്ച് പുളി പിഴിഞ്ഞ് വീത്തി നമ്മൾ നല്ലോണം ഒന്ന് ആ ഒരു പുളിപ്പിറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അതിന് ശേഷം എന്ത് ചെയ്യും നമ്മൾ? അതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിനകത്ത് നമ്മൾ സെറ്റാക്കി വെച്ച ആ മുളക് പിടിച്ചിരിക്കുന്ന മീൻ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. നിങ്ങൾ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള മീൻ കറി കഴിച്ചിട്ടുണ്ടോ ഗൈസ്? എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വല്ലപ്പോഴ പരീക്ഷണമൊക്കെ ചെയ്ത് നോക്കിയാൽ സക്സസ് ആകുമ്പോൾ ഒരു സന്തോഷമില്ലേ? അപ്പോൾ അത്രയും ചെയ്ത് നല്ലോണം ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മളത് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതൊന്ന് ഇച്ചിരി പുളിയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി കാണും. അത് നമ്മൾ നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇതിൻ്റെ ആ ഒരു ബാക്കി ഗ്രേവിയുടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ കാണുമല്ലോ, ആ വെള്ളം എല്ലാം കൂടെ ഇതിനകത്ത് വീണ്ടും വീത്തി കൊടുക്കുക. അത് നല്ലോണം എല്ലായിടത്തും പറ്റുന്ന രീതിക്ക് മീനിങ്ങനെ മുക്കി വെച്ച് കൊടുത്തതിന് ശേഷം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു അടിപൊളി മണവും ആമേ ഒരു ഭയങ്കര ടേസ്റ്റും ആയിരിക്കും ഗൈസ്. നിങ്ങൾ ഇതിൽ നിന്നൊരു കുറച്ച് കറിയും കുറച്ച് മീനും എടുത്ത് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അടിപൊളിയായിരിക്കും, ട്രസ്റ്റ് മീ. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.